ഇതുമായി ബന്ധപ്പെട്ട ഒരു സിദ്ധാന്തമാണ്, പ്രകാശത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തിയറിയാണ് വൈദ്യുത കാന്തിക സിദ്ധാന്തം, ഇലക്ട്രോ മാഗ്നറ്റിക് തിയറി. പ്രകാശത്തിന്റെ ഒരു സ്വഭാവമാണത്. ഇത് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ എന്ന് പറയുന്നത് ഇത് പരീക്ഷയ്ക്ക് ഓപ്ഷനില് മാക്സ്വെൽ എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. മലയാളം എഴുതണോ? ചോദ്യത്തില് മൂന്ന് പാർട്ടുണ്ട്. വൈദ്യുത കാന്തിക സിദ്ധാന്തം. ഇയാളുടെ പേരിൽ എത്ര പാർട്ടുണ്ട്? James Clerk Maxwell. വൈദ്യുത കാന്തിക സിദ്ധാന്തം. അപ്പൊ നമ്മൾ ഇങ്ങനെയാണ് പഠിക്കുക, വൈദ്യുത കാന്തിക സിദ്ധാന്തം, ജെയിംസ് ക്ലർക്ക് മാക്സ്വെൽ. ഓക്കെ, അപ്പോ ക്വസ്റ്റ്യൻ വായിച്ചു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും അതിൽ മൂന്ന് പാർട്ടുണ്ട്. മൂന്ന് പാർട്ടുള്ള പേര് ഒന്നേ ഉള്ളൂ, ജെയിംസ് ക്ലർക്ക് മാക്സ്വെൽ. പക്ഷെ ഓപ്ഷനിൽ മിക്കവാറും ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മൾ പഠിക്കുമ്പോൾ എന്ത് ചെയ്യുക, ഇത് കംപ്ലീറ്റ് ഇങ്ങനെ പഠിച്ചു വെക്കുക, അല്ലെങ്കിൽ നമുക്ക് ഓർത്ത് വെക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ആദ്യം ഒരാളുടെ പേര് പറഞ്ഞു, ഫ്രണൽ പറഞ്ഞു. അപ്പൊ നമ്മൾ ഒന്നാമത്തെ ആളെ പറഞ്ഞു, അത് പ്രകാശം എന്ന് പറഞ്ഞ ഈ സാധനം വെച്ചിട്ട് നമ്മൾ കണ്ടുപിടിച്ചു. റോം എന്ന് പറയുന്ന സാധനം ആദ്യത്തെ ആളായതുകൊണ്ട് അങ്ങനെ കണ്ടുപിടിച്ചു. ഇപ്പൊ അടുത്ത ചോദ്യം വന്നു, വൈദ്യുത കാന്തിക സിദ്ധാന്തം, മൂന്ന് പാർട്ട് ഉണ്ട്. ഇയാളുടെ പേരിൽ എത്ര പാർട്ട് ഉണ്ട്? മൂന്ന് പാർട്ട് ഉണ്ട്, ജെയിംസ് ക്ലർക്ക് മാക്സ്വെൽ. അപ്പൊ നമ്മൾ മൂന്ന് പേരെ പഠിച്ചില്ലേ? ആ അല്ലല്ല, ഒറ്റ പേരാണ്, ഒറ്റ പേരാ, മൂന്ന് പേരല്ല, ഒരാളാണ്. നമ്മൾ ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനെ ലെങ്ത്, അയാളെ ഫുൾ നെയിം നമ്മൾ എടുക്കുക ചെയ്തത്. അല്ലെങ്കിൽ നമുക്ക് ഓർത്ത് അയാളെ നമ്മൾ വിളിക്കുമ്പോ മാക്സ്വെൽ, പക്ഷെ നമ്മളത് മൊത്തം എടുത്തത് എന്തിനാ? ക്വസ്റ്റ്യനിൽ മൂന്ന് ഭാഗമുണ്ട്, വൈദ്യുത കാന്തിക സിദ്ധാന്തം. അപ്പൊ നമ്മൾ അതിനെ മൂന്ന് ഭാഗങ്ങളായിട്ടുള്ള പേരായിട്ട് തന്നെ എടുത്തു.
ഓക്കെ, ഇനി ഒരു ശാസ്ത്രജ്ഞനെയും കൂടി പറയാം. നീ നാല് ശാസ്ത്രജ്ഞന്മാരല്ലാത്ത ഈ നാല് പേര് പഠിച്ചാൽ മതി. ഈ നാല് പേര് ഓപ്ഷനിൽ ഇല്ലെങ്കിൽ നിങ്ങൾ ഇതിൽ വേറെ ആരെങ്കിലും ആണ് വരുന്നതെങ്കിൽ നമ്മൾ പഠിക്കാത്ത ചോദ്യത്തിന്റെ ഉത്തരം അയാളായിരിക്കും. എല്ലാം പഠിക്കുക എന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. കുറച്ചെണ്ണം പഠിച്ചിട്ട് കൺഫ്യൂഷൻ ആവുന്ന കുറച്ചെണ്ണം മാറ്റി വയ്ക്കുക. അപ്പൊ നമ്മൾ ചോദ്യത്തിൽ പറയുമ്പോൾ അയാളെയും കൂടി പറഞ്ഞു പോകും. ഓക്കെ, അടുത്തത് നമ്മൾ നേരത്തെ പറഞ്ഞു, ലൈറ്റ് എന്ന് പറയുന്ന സാധനത്തിന് ഓരോ മീഡിയത്തിലും ഓരോ സ്പീഡാണ്. അതായത് എയറിൽ കൂടെ പോണ സ്പീഡ് ആയിരിക്കില്ല പ്രകാശം വെള്ളത്തിൽ കൂടെ പോകുമ്പോൾ, അല്ലെങ്കിൽ വജ്രത്തിൽ കൂടെ പോകുമ്പോൾ, ഓരോന്നിനും അനുസരിച്ച് മാറി വരും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ പറയുന്നതിനേക്കാൾ നന്നായിട്ട് ഫസീല ചേച്ചി പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നു എന്ന് പറയുന്ന പോലെ പ്രകാശവും ഓരോ മീഡിയത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ ഓരോ സ്പീഡാണ്. അപ്പൊ ഓരോ മാധ്യമത്തിലും പ്രകാശത്തിന് ഓരോ സ്പീഡാണ് എന്ന് കണ്ടുപിടിച്ചത് ഒരാളായിരിക്കണം. അപ്പോ അതിനു മുന്നേ പ്രകാശം ശൂന്യതയിലാണ് ഏറ്റവും കൂടുതൽ വേഗത്തിൽ പോവുക. വാക്കത്തിലാണ് ഏറ്റവും കൂടുതൽ വേഗത്തിൽ പോവുക. കാരണം എന്താ? അതിൽ തടസ്സങ്ങളൊന്നുമില്ല. അപ്പൊ പരീക്ഷയ്ക്ക് എപ്പോഴും ചോദിക്കുന്നതാണ് പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ സ്പീഡുള്ള മീഡിയം ഏതാന്ന് ചോദിക്കും. അത് എഴുതാൻ പറയാം അവരുടെ അടുത്ത്. ഓക്കെ, ഇത് ഒരുമിച്ച് എഴുതാം, ഒരുമിച്ച് എഴുതാം. ഏറ്റവും കൂടുതൽ സ്പീഡ് ഏതിലാ? ശൂന്യതയിലാണ്. അപ്പോ പരീക്ഷയ്ക്ക് ശൂന്യതയിലാണ് ഏറ്റവും കൂടുതൽ വേഗം. എഴുതാ മലയാളം എഴുതാതെ എഴുതാതെ അതറിയാതെ ഇല്ലോ. ശൂന്യതയിലാണ് ഏറ്റവും കൂടുതൽ വേഗത്തിൽ പോവാ. ഇത് കണ്ടുപിടിച്ചത് ലിയോൺ ഫൂക്കാൾട്ട് എന്ന് പറഞ്ഞ ഒരാളാണ്. ലിയോൺ വിട്ടോ, ഇവിടെ ശ്രദ്ധിക്കുക, ശൂന്യതയിൽ കൂടെ എങ്ങനെയാ പോവാ? ഫൂ എന്നങ്ങോട്ട് പോവും. മനസ്സിലായില്ലേ? അതിലൊന്നുമില്ല. അപ്പൊ പ്രകാശം അവിടെ നിന്ന് വരുമ്പോ ഫൂ എന്നാണ് പോവും. അപ്പൊ അയാളുടെ പേര് തുടങ്ങുന്ന എന്തിലാ? ഫൂ. ഓക്കെ, അപ്പൊ പ്രകാശം ശൂന്യതയിലാണ് ഏറ്റവും കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുന്നത് എന്ന് കണ്ടുപിടിച്ച ആള് ഫൂക്കാൾട്ട്. അപ്പൊ നമ്മൾ പറയുമ്പോ തന്നെ എന്താണ് സൂ, അപ്പൊ അതേപോലെ തന്നെ ഫൂ, അങ്ങനെയാണ് നമ്മൾ ജോയിൻ ചെയ്ത് വെച്ചത്. എന്റെ ഒരു തിയറി എന്താണെന്ന് വെച്ചാൽ എല്ലാ അക്ഷരങ്ങളും പെറുക്കി പെറുക്കി എടുത്താൽ മതി, എല്ലാം നമുക്ക് കിട്ടും. നമ്മളിങ്ങനെ കുറച്ച് വേറെ രീതിയിൽ ചിന്തിച്ചാൽ നമുക്ക് അക്ഷരങ്ങളിൽ നിന്ന് പെറുക്കി. പക്ഷെ വേറെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരാൾ പെട്ടെന്ന് ചോദിച്ചാൽ നമുക്ക് ചിലപ്പോ പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. നമ്മൾ പൊതുമധ്യത്തിൽ പറയാനല്ല പഠിക്കുന്നത്, കോമ്പറ്റേറ്റീവ് എക്സാമിനാണ്, ഓപ്ഷൻ നിന്ന് പെറുക്കിയെടുക്കാനാണ്.
ഓക്കെ, അപ്പൊ ഇവിടെ ഒരു ശ്രദ്ധിക്കേണ്ടത്, നമ്മളിപ്പോ പറഞ്ഞത് ശൂന്യതയിലാണ് ഏറ്റവും കൂടുതൽ വേഗത്തിൽ പോകുന്നത് എന്ന് പറഞ്ഞത് ഫൂക്കാൾട്ടാണ്. പക്ഷെ എപ്പോഴും ഇങ്ങനെ ആയിരിക്കില്ല PSC ചോദിക്കുക. അപ്പൊ ഇയാൾ ഇത് കണ്ടുപിടിക്കണമെങ്കിൽ അയാൾ എന്ത് ചെയ്തിട്ടുണ്ടാവും? ആദ്യം പ്രകാശം വെള്ളത്തിൽ കൂടെ പോണ സ്പീഡ് നോക്കിയിട്ടുണ്ടാവും. പിന്നെ വെള്ളത്തിന് പകരം ചിലപ്പോൾ വായു കൂടെ പോണ സ്പീഡ് എഴുതി വെച്ചിട്ടുണ്ടാവും, വജ്രത്തിൽ കൂടെ പോണത് എഴുതി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ ഓരോ മീഡിയത്തിന്റെ അയാൾ എഴുതി വെച്ചിട്ടുണ്ടാവും, ഇല്ലേ? എന്നിട്ട് കമ്പയർ ചെയ്തപ്പോഴായിരിക്കുമല്ലോ അയാൾക്ക് മനസ്സിലായിണ്ടാവുക ഏറ്റവും കൂടുതൽ വേഗത്തിൽ ശൂന്യതയിലാണ്. അപ്പോ കുറച്ചുകൂടി ക്വസ്റ്റ്യൻ ഇടുന്ന ആള് കുറച്ചുകൂടി ഒന്ന് തിരിഞ്ഞു ചിന്തിച്ചാൽ ചോദ്യം ഒന്ന് മാറാം. എങ്ങനെ? പ്രകാശത്തിന് ഓരോ മാധ്യമത്തിലും ഓരോ വേഗതയാണ് എന്ന് കണ്ടുപിടിച്ചത് ആര്? അങ്ങനെയാവും ചിലപ്പോ ചോദിക്കുക. രണ്ടിന്റെ അർത്ഥം എന്താ? സെയിം അല്ലേ? ഓരോ മാധ്യമത്തിലും ഓരോ വേഗതയാണ് എന്ന് കണ്ടുപിടിക്കണമെങ്കിൽ ശൂന്യതയിലാണ് ഏറ്റവും വേഗത്തിൽ നിന്ന് കണ്ടുപിടിച്ച ആള് ഓരോന്നും ഓരോന്നും എന്ത് ചെയ്തിട്ടുണ്ടാവും? ക്ലാസിഫൈ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ രണ്ടിന്റെ ഉത്തരം എന്താണ്? ചോദ്യം ഉണ്ടാക്കുന്ന ആളുടെ തൃപ്തിക്ക് അനുസരിച്ചാണ് ഫൂക്കാൾട്ട്. അപ്പൊ ഇത് എഴുതണം. അപ്പൊ നമ്മൾ എത്ര ശാസ്ത്രജ്ഞന്മാരെ പഠിച്ചു? 4 പേരെ പഠിച്ചു ലൈറ്റിന്റെ ഭാഗമായിട്ട്. ഫസ്റ്റ് ആളാരാ? ഫ്രണൽ. ഫ്രണൽ എന്താ പറഞ്ഞത്? ഏത് ടൈപ്പാന്നാ പറഞ്ഞത്? പ്രസ്ഥം അല്ലെ? പ്രകാശം, പ്രസ്ഥം, ഫ്രണൽ. പിന്നെ അടുത്തതോ ജെയിംസ് ക്ലാർക്ക് മാക്സ്വെൽ, വൈദ്യുത കാന്തിക സിദ്ധാന്തം. ഇപ്പൊ നമ്മൾ പറഞ്ഞു ശൂന്യത ഫൂക്കാൾട്ട്, ഷൂ ഫൂ. പിന്നെ ഒരാളുടെ പേര് നമ്മൾ പറഞ്ഞു. അടുത്ത ആളുടെ പേരെന്തായിരുന്നു? റോമർ, ആദ്യമായി അളന്നത്. 4 പേരെ പഠിച്ചില്ലേ? ഓപ്ഷൻ എ കിട്ടി, ബി കിട്ടി, സി കിട്ടി, ഡി കിട്ടി. ഇനി വരാൻ സാധ്യതയുള്ള ഒരു ശാസ്ത്രജ്ഞനാണ് ഈ ഭാഗത്തുനിന്ന് ഹെൻറിക് ഹേർട്സ്. ഹേർട്സ് എന്നാണ് അത്. ഇതില്ലാത്ത സാധനം എന്തോ അത്, അതായത് വൈദ്യുത കാന്തിക സിദ്ധാന്തം പോലെ തന്നെ വൈദ്യുത കാന്തിക തരംഗമാണ്, അതായത് വേവാണ്. ഈ സ്വഭാവമുണ്ട്, പക്ഷെ പ്രകാശം ഇങ്ങനെ ഇങ്ങനെ വേവ് വേവ് പോലെയാണ് എന്നുള്ളതാണ് ഇയാൾ പറഞ്ഞത്. അപ്പൊ അത് നമ്മൾ പഠിക്കേണ്ട തൽക്കാലം. ഹെൻറിക് ഹേർട്സ് സാറ് ചോദിക്കാറൊക്കെ ഉണ്ട്. ഇത് മായിച്ചോട്ടെ, മായിച്ചോട്ടെ, മായിക്കട്ടെ ചേച്ചി, മായിച്ചോട്ടെ ചേച്ചി. അപ്പൊ ഇതിലില്ലാത്ത ആളെ വരുമ്പോ അത് ഉത്തരമായിട്ട് എഴുതിയാ മതി. ഇത്രയും ഭാഗമാണ് ഇതിൽ ചോദിക്കാറ് മെയിൻ ആയിട്ട് ശാസ്ത്രജ്ഞന്മാരുടെ ഭാഗം.